കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നതാണ് ഫുൾ നൈറ്റ് സ്റ്റിച്ചിങ് ഒറ്റ വീഡിയോയിൽ കാണിക്കൂ ഇത്താന്ന് പറഞ്ഞിട്ടുള്ളത്.
കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നേക്കുന്ന ഒരു കമൻറ്റാണ് ഫുൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്ന് കാണിക്കൂ ഇത്താന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതേ ഇന്നേ വന്നേ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള എന്താണ്, നൈറ്റിയുടെ ക്ലോത്തിനെ പറ്റിയിട്ടും എങ്ങനെയാണ് ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതും എങ്ങനെയാണ് അതിൽ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ടിപ്സും ട്രിക്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഫുള്ളായിട്ട് ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ നൈറ്റിയുടെ സിബിലോട്ട് രണ്ട് ക്ലോത്ത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ഒന്ന് സംസാരിച്ചങ്ങ് പോവാം കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ പകുതിയിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഓരോ പോർഷൻ കട്ടായി പോകും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സിബിന് രണ്ട് സൈഡിലായിട്ട് ഇതുപോലുള്ള ക്ലോത്ത് വെച്ചിട്ട്, ചെറിയൊരു ക്ലോത്താണ്, നമ്മുടെ ഷേപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ക്ലോത്തില്ലേ, അല്ലെങ്കിൽ ഷേപ്പൊക്കെ കട്ട് ചെയ്ത് ബാക്കി വരുന്ന ക്ലോത്തില്ലേ, ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് സിബിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലൊന്ന് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിബ് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. എങ്ങനെയാണ് കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സും കാര്യങ്ങളെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് ആണ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ക്ലോത്ത് കട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് മസ്റ്റായിട്ട് കണ്ടു നോക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആൾക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സിബ് തയ്ച്ചെടുത്തു അല്ലെ, സിബ് ഒന്ന് രണ്ട് ക്ലോത്ത് വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്ക്, ഏത് നെക്ക് വെച്ചിട്ടാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, ഇതിപ്പോൾ ഞാൻ ത്രെഡ് വർക്കാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ത്രെഡ് വർക്ക് അതിൻ്റെ സൈഡ് വരുന്ന പോർഷനൊക്കെ ഒന്ന് ഉള്ളിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ കൊടുക്കുന്നത് ക്ലോത്തിൽ, നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ നൈറ്റിയുടെ, ആ ഒരു ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, സ്റ്റിച്ചിങ് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഞാൻ പഠിച്ചിട്ടില്ല എന്നൊന്നും കരുതിയിട്ട് ആരും പിറകോട്ട് മാറി നിൽക്കരുത്. സ്റ്റിച്ചിങ്ങിൻ്റെ ഫണ്ടമെൻ്റൽസായിട്ട് അല്ലെങ്കിൽ ചവിട്ടാൻ അറിയുന്ന കൂട്ടുകാർക്ക്, മെഷീൻ ചവിട്ടാൻ അറിയുന്ന കൂട്ടുകാർക്ക് നോർമൽ മെഷീൻ വെച്ചിട്ട് പോലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ് സെയിലിംഗ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി അല്ല, ഇനി നിങ്ങൾക്ക് പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അതുപോലുള്ള ഇപ്പോൾ ഉള്ള ടോട്ടെ ബാഗൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർ, അതായത് വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചത്, പുറത്തൊന്നും ജോലിക്ക് പോവാത്ത കൂട്ടുകാർ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം, അതുപോലെ തന്നെ വീട്ടുകാരുടെ കാര്യം, വീട്ടിലെ ജോലിയും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ടൈമുണ്ടല്ലോ, ആ ഒരു ടൈം നമുക്കൊരു ഏൺ ചെയ്യാനായിട്ടുള്ളൊരു സംഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോസ് വെറുതെ അങ്ങ് കണ്ടു പോവാതെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഇതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ നെക്ക് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എങ്ങനെയാണ് വെച്ച് കൊടുത്തേക്കുന്നത്? നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ ക്ലോത്ത് വെക്കുക. അതേ പൊസിഷനിൽ തന്നെ നമ്മുടെ ത്രെഡ് വർക്കിൻ്റെ നെക്ക് പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ രണ്ട് ക്ലോത്തും അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താണ് ആ ഒരു ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മെയിൻ ക്ലോത്തിൽ ഫ്രണ്ട് നെക്ക് ആദ്യമേ കട്ട് ചെയ്യുന്നില്ല, ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്തേക്കുന്നത്. അതായത് മൂന്നിഞ്ച് ഇറക്കത്തിൽ മാത്രമാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് മെയിൻ ക്ലോത്തിലോട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു കാലഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ നെക്ക് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്, നമ്മൾ ഷോൾഡറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ക്ലോത്തിന് വേരിയേഷൻ കാണുന്നു എന്നുള്ളത്. അത് മെയിനായിട്ട് നമ്മൾ ഈ ഒരു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ നെക്കിലോട്ട് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പീസൊക്കെ അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രോസ് പീസൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുക. ഫ്രണ്ട് നെക്കായാലും ബാക്ക് നെക്കായാലും അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അല്ലാതെ ഫ്രണ്ട് നെക്ക് ഇച്ചിരി ഒരു അര അര ഇഞ്ചോളം കയറ്റി കൊടുത്തു, ബാക്ക് നെക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് ഗ്യാപ്പ് മാത്രം ഇട്ടു എന്നുള്ള ആ ഒരു രീതിയിൽ വരുമ്പോൾ കാലിഞ്ചിൻ്റെ വേരിയേഷൻ എന്തായാലും നിങ്ങൾക്ക് കാണും. ഒന്നിക്കൽ കൂടിയിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞിട്ടോ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും നെക്കിനോട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് പീസായി കഴിഞ്ഞാലും, ഇനിയിപ്പോൾ ക്രോസ് പീസോ അല്ലെങ്കിൽ ലൈനിങ് പീസോ എന്ത് തന്നെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ കാലിഞ്ച് ഗ്യാപ്പ് മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല എന്താണ് രണ്ട് പൊസിഷനിലും ഒരേ മെഷർമെൻറ്റ് തന്നെ എടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡർ ഇറങ്ങിപ്പോകുന്നു അല്ലെങ്കിൽ കഴുത്ത് കയറിപ്പോകുന്നു എന്നൊക്കെ ഒരുപാട് കംപ്ലയിൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോസ് നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യുമ്പോഴാണ് ആ ഒരു പോർഷൻ കട്ടായി പോകുന്നത് കേട്ടോ. അല്ലാതെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടവർക്ക് എന്തായാലും ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പ്രശ്നം ഇല്ലാതിരിക്കും. പക്ഷേ എന്താണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു കഴുത്ത് കയറി പോകുന്നു, ഞാൻ എനിക്ക് തയ്ച്ച കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു താ, പക്ഷെ സെയിലിനിട്ടേക്കുമ്പോഴത്തേക്കും കസ്റ്റമർ വാങ്ങിയിട്ട് അത് കഴുത്ത് കയറി പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിലേക്ക് നമ്മുടെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും എന്താണ് വേണ്ടത്? ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും ഇറക്കിയിട്ട് ഒരു സൈഡ് ഷോൾഡറിന് നമ്മൾ സ്ലീവ് വെക്കുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം ഇറക്കിയിട്ട് വേണം, ആ ഒരു സ്ലോപ്പിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ള കൊച്ചു കൊച്ചു നുറുങ്ങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇപ്പം നമ്മൾ നെക്കൊക്കെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് അടിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അഞ്ചിഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ സിബ് വെക്കാനായിട്ടുള്ള ആ ഒരു പോർഷൻ കട്ട് ചെയ്തേക്കുന്നത്. ആ ഒരു പോർഷൻ എങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യാന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചിഞ്ചിൻ്റെ ഇറക്കത്തിൽ കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് ഗ്യാപ്പിൽ വെച്ചിട്ട് അവിടെ രണ്ട് സൈഡിലും ഒരു കോണോട് കോണായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗമാണ് നമ്മൾ എന്താണ് സിബിലോട്ട് വെച്ച് കൊടുക്കുന്നത്. സിബിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മീതെ തന്നെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളിൽ ഓരോരുത്തരും എന്നോട് ഞാൻ ഇതുപോലെ ചെയ്യാൻ തുടങ്ങി അല്ലെങ്കിൽ ചെയ്തു, എനിക്ക് ഇത്രത്തോളം ഏണിങ്സ് കിട്ടിയെന്നൊക്കെയുള്ള ആ ഒരു കമൻസ് കേൾക്കുമ്പോഴും നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോഴും എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് വരുന്നതാണ് കേട്ടോ ഞാൻ കേൾക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ വായിക്കുമ്പോഴും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. യൂട്യൂബിൽ ഒരുപാട് എന്താ പറയുക നമ്മളെ പോലുള്ളവർ വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ അതിലുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാനോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ളവർക്ക് അതൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ എന്നുള്ള ആ ഒരു രീതിയിലൊന്നും ഷെയർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇതുപോലുള്ള ഒരുപാട് ചാനൽ സെർച്ച് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ആരെയും കുറ്റം പറയുന്നതല്ല, ചാനൽ സെർച്ച് ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് എന്താ പറയുക എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വളരെ ചുരുക്കം ചാനൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോസ് കണ്ട് വെറുതെ അങ്ങനെ പോവാതെ എന്തെങ്കിലും ഒരു കാര്യം അതിൽ ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് നമ്മൾ നെക്കൊക്കെ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നായിരുന്നു, അതായത് സ്റ്റിച്ചിങ് കൊണ്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ വീണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തേക്കുവാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് രാത്രിയിലാണ്, വീഡിയോസ് ചെയ്യാനായിട്ടല്ല. പെട്ടെന്ന് എനിക്ക് എന്താണ് മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുള്ള ആ ഒരു ഓർഡേഴ്സ് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വളരെ പെട്ടെന്ന് തന്നെ ഇരുന്ന് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റിലാണ് എനിക്ക് തയ്ക്കാൻ ഇഷ്ടവും അതുപോലെ തന്നെ റിലാക്സ് ചെയ്ത് തയ്ക്കാൻ പറ്റുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ശീലാക്കണ്ട, പകൽ തയ്ക്കാൻ പറ്റുന്ന കൂട്ടുകാർ മാക്സിമം പകൽ സമയത്ത് തന്നെ തയ്ച്ചെടുക്കാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ക്രോസ് പീസ് എടുക്കുകയാണ്. ക്രോസ് പീസ് എന്തിനാണ് നമ്മൾ എടുക്കുന്നത്? ഇടയ്ക്ക് വീഡിയോസ് മിസ്സായി പോകുന്നുണ്ടല്ലേ. അപ്പോൾ ക്യാമറയുടെ ഞാൻ വെച്ചേക്കുന്ന പൊസിഷൻ അവിടെ നിന്ന് മാറ്റാതെ ഞാൻ തുടർന്ന് അങ്ങനെ പോവുകയാണേ. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ വെക്കുന്നത് ബാക്ക് നെക്കിലോട്ടാണ്. നൈറ്റിയുടെ ആയിക്കോട്ടെ സൽവാറിനായിക്കോട്ടെ ബാക്ക് നെക്കിലോട്ട് നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ലൈനിങ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് തന്നെ അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് വിടുമല്ലോ അല്ലേ. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്രോസ് പീസിൻ്റെ വീതി വന്നിട്ട് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോളം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് നൂലഴിഞ്ഞ് പോവുക, നൂല് എന്താ പറയുക കുടുങ്ങി പോവുക, അങ്ങനെയുള്ള പലവിധ അനവധി പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിൽ വരും കേട്ടോ. അപ്പോൾ എന്താ പറയുക പെട്ടെന്നൊന്നും നമ്മൾ അതിൽ നിന്ന് എന്താ പറയുക ഏ ഇതൊന്നും എനിക്ക് പറ്റത്തില്ല അല്ലെങ്കിൽ ഇതെന്താണ് ഇങ്ങനെയെന്നൊന്നും കരുതിയിട്ട് എഴുന്നേൽക്കരുത്. എല്ലാം നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ എന്താണ് വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്കൊരു ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. എന്നോട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റിലൂടെ ആയിക്കോട്ടെ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒരുപാട് കൂട്ടുകാർ ഇപ്പം ചോദിക്കാറുണ്ടായിരുന്നു എന്തെങ്കിലും ഏൺ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടോ, ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് നല്ല കഴിവ് എന്താണെന്നുള്ളത് നമ്മൾ തന്നെ ആദ്യം അറിയുക. മറ്റുള്ളവർ പറഞ്ഞ് അറിയുന്നതിന് മുന്നേ തന്നെ നമ്മളറിയുക. അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ് എന്നുള്ളത് അവർ അവകാശപ്പെടും കേട്ടോ. അതെനിക്ക് അത്ര എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ കഴിവ് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയുക. എന്നിട്ട് അതിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കണ്ടെത്തി ചെയ്യാൻ തുടങ്ങുക കേട്ടോ. ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു കാര്യം. വീട്ടിൽ സാധാരണ തയ്യൽ മെഷീനുള്ള കൂട്ടുകാർ ഷുവറായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയാക്കി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ടൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കണം അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഈ പറയുന്ന ഒരു കാര്യവും ഞാൻ പഠിച്ചിട്ടില്ല. എന്നിട്ടും ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ ക്രോസ് പീസ് വെച്ചിട്ട്. അതിനുശേഷം ആ ഒരു ബാക്ക് നെക്ക് അങ്ങനെ തന്നെ വെച്ചിട്ട് ദേ അത് ഫ്രണ്ട് ഷോൾഡറിൻ്റെ ഭാഗത്തിട്ട് കേട്ടോ. ഫ്രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം പൊസിഷനിലൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം വെക്കുമ്പോൾ നോക്കിയേ, രണ്ട് ക്ലോത്തിൻ്റെയും എൻഡും ഒരേ സ്ഥലത്ത് തന്നെ വരുന്നുണ്ട്. എവിടെയും എക്സ്റ്റെൻഡ് ആയിട്ടോ അല്ലെങ്കിൽ കുറ ഏറ്റക്കുറച്ചിലോ അങ്ങനെ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ രണ്ട് ഭാഗത്തുള്ള നെക്ക് എടുക്കുന്ന സമയത്തും ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് മാത്രം ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് എൻ്റെ വക ഒരു അടിപൊളി thanks കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ വീഡിയോസ് ഇത്രയും നേരം നിങ്ങൾ ക്ഷമയോടെ കണ്ടിരിക്കാനും അതിലുള്ള ഓരോ കാര്യങ്ങൾ കണ്ട് പഠിക്കാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ നിങ്ങൾക്ക് എന്തായാലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് നിങ്ങളെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. വീട്ടിനടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പൊക്കെ എവിടെയാണെന്നുള്ളതൊന്ന് അറിഞ്ഞ് നോക്കുക. മാത്രമല്ല നിങ്ങളുടെ അടുത്തൊന്നും ഹോൾസെയിൽ ഷോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഇൻഷാല്ല ഞാനിതുപോലെ ക്ലോത്ത് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് എന്തായാലും പിക്കൊക്കെ ഞാൻ എടുത്ത് അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർ ഞാൻ കൊടുക്കുന്ന നമ്പറിലോട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. അത് അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സെലക്റ്റീവായിട്ട് ഓരോ ക്ലോത്ത് സെലക്ട് ചെയ്യാനും മാത്രമല്ല എന്താണ് നിങ്ങൾക്ക് ആ ഒരു ക്ലോത്ത് വീട്ടിലേക്ക് തന്നെ എത്താനും സാധിക്കും. ഏൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മാത്രം കേട്ടോ. ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിയ റേറ്റിലൊന്നുമല്ല ഞാൻ ഇവിടുന്ന് ക്ലോത്ത് എടുക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഞാൻ ഇവിടുന്ന് നൈറ്റി ക്ലോത്ത് എടുക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റിലാണ്. അപ്പോൾ അത് എന്താ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് റേറ്റൊക്കെ കുറച്ചിട്ട് തരത്തുള്ളൂ. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ക്ലോത്തൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കും കൂടെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് സ്ലീവിൻ്റെ ഒരു പീസ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, നീളം കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പീസ് നീളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതേ ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ജോയിൻ ചെയ്ത പീസും അത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ക്ലോത്തിനെ ഇത് ഇതുപോലൊന്ന് നമ്മൾ ഫിംഗർ വെച്ചിട്ടൊന്ന് കറക്റ്റായിട്ട് എടുക്കുക. അതായത് നമ്മൾ സ്റ്റാർട്ടിങ് എവിടെയാണ് വരേണ്ടതെന്നുള്ളത് നോക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെഷറിങ് ചെയ്തത് കറക്റ്റ് ആയതുകൊണ്ട്, അതായത് എട്ട് ഇഞ്ച് ആം ഹോളിന് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് അല്ലെങ്കിൽ വീതി എടുക്കുന്നത് പത്ത് ഇഞ്ചാണ് കേട്ടോ. അതായത് രണ്ട് ഇഞ്ച് എക്സ്ട്രാ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലോത്ത് വലിച്ചിട്ടിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ കറക്റ്റായിട്ട് നല്ല ഫ്രീ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഒരു വീഡിയോസായിട്ട് ചെയ്യാമല്ലോ എന്നാണ് കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഒരുപാട് കൂട്ടുകാർ ഞാൻ ഒന്നിച്ചൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പലർക്കും വീഡിയോസ് മിസ്സായി പോകുന്നത് കൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുമോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ്, ആ ഒരു ഭാഗം എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കറക്റ്റ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സും അതുപോലെ തന്നെ എങ്ങനെയാണ് ഷേപ്പായിട്ട് സ്ലീവ് കട്ട് ചെയ്യാന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോസായിട്ട് ചെയ്താൽ നിങ്ങൾ കാണാനുണ്ടാവുമോ എന്നുള്ളതൊന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് സ്ലീവും ഞാൻ അടിപൊളിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇത്രേ പണിയുള്ള ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് കറക്റ്റ് ഷേപ്പിൽ വെട്ടുന്നത് പോലെ തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഏതൊരു ഡ്രസ്സും നമ്മൾ വെയർ ചെയ്യുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതേ കറക്റ്റ് സൈസിൽ നമ്മൾ മെഷർ ചെയ്തത് ഒരു ഇഞ്ച് ഗ്യാപ്പിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ട് എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എന്താ ഷേപ്പ് തയ്ച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ എന്താണ് സൈസ് തന്നായിരുന്നു, അതായത് നൈറ്റി അവർ യൂസ് ചെയ്യുന്ന ഒരു നൈറ്റി തന്നായിരുന്നു. അപ്പോൾ ആ ഒരു നൈറ്റിയുടെ സൈസിൽ തന്നെയാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആറിഞ്ച് ഗ്യാപ്പാണ് സ്ലീ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു വിഡ്ത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ആറിഞ്ച് ഗ്യാപ്പ് അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ ബാക്കിയുള്ള ഭാഗം മുഴുവനായിട്ട് കറക്റ്റ് ചെയ്തൊന്ന് എടുക്കുകയാണ്. പ്രത്യേകിച്ച് ഷേപ്പായിട്ട് അങ്ങനെ കൊടുക്കുന്നില്ല, അവർക്ക് നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നൈറ്റിയാണ് വേണ്ടത്. അതായത് ടൈറ്റോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ഫ്രീ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ കടയിൽ നിന്ന് വാങ്ങുന്നത് ആ ഒരു രീതിയിൽ തന്നെ തയ്ച്ചു കൊടുക്കാൻ. മാത്രമല്ല സ്ലീവിൻ്റെ ആ ഒരു എന്താണ് സ്ലീവിൻ്റെ വീതി ഉണ്ടല്ലോ, അത് ആറ് ഇഞ്ച് മതി എന്ന് പറഞ്ഞു. മാത്രമല്ല നമുക്കൊരു നൈറ്റിയും അളവിനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അങ്ങനെ തന്ന സ്ഥിതിക്ക് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ്സ് തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മഷാല സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വീട്ടിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം കുറഞ്ഞത് ഒരു അഞ്ചോ ആറോ നൈറ്റീസൊക്കെ വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ, കുറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇരുത്തത്തിൽ തന്നെ മൂന്ന് മാക്സ് തയ്ച്ചെടുത്തു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഇരുത്തം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു പ പതിനൊന്ന് മണിക്കാണ് ഞാൻ ഇരിക്കുന്നത്. ഫുഡൊക്കെ കുട്ടികൾക്ക് കൊടുത്തു, കുട്ടികളൊക്കെ ഉറക്കിയതിന് ശേഷം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഈ തയ്ക്കുന്നതിനിടയിൽ ഞാൻ എഴുന്നേൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ കരുതി ഞാനൊരു നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു വീഡിയോസായിട്ട് ചെയ്യാം. പലപ്പോഴും പല പല വീഡിയോസിലും എൻ്റെ എന്താ പറയുക നൈറ്റി സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് രണ്ടും മൂന്നും വീഡിയോസായിട്ടായിരിക്കും ഉണ്ടാവുക. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഇട്ടപ്പോൾ തന്നെ നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. എസ്പെഷ്യലി ഞാൻ സോറി എടുത്ത് പറയുകയാണ്, ലെങ്ത്ത് കൂടിപ്പോയത് കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്രത്തോളം നെറ്റ് അവൈലബിൾ ആണ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഷേപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് വേണ്ടത്, നമുക്ക് താഴത്തുള്ള ഭാഗം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര മാത്രമേ ഒരു നൈറ്റിയിൽ പണിയുള്ളൂ. വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് കൊണ്ടാണ് ഞാൻ എന്താണ് ഇച്ചിരി സ്ലോ ആക്കിയിട്ടൊക്കെ വീഡിയോസ് പ്ലേ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും നിങ്ങൾ എന്താ പറയുക എനിക്കിതൊന്നും അറിയത്തില്ല എന്നൊന്നും കരുതിയിട്ട് പിറകോട്ടൊന്നും നിൽക്കരുത്. വീട്ടിലുള്ള ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു ക്ലോത്തൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനായാലും പുറത്തോട്ടേക്ക് നമ്മൾ സെയിലിന് കൊടുക്കുന്നതാണെങ്കിലും പെർഫെക്ഷൻ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മാക്സിമം നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.